Gandhi jayanti പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണല്ലോ നാം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ആ മഹാത്മാവിൻ്റെ ഓർമ്മകൾ പുതുക്കുകയാണ് നമ്മൾ ഈ ദിനത്തിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും ഇളയ മകനായാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത്. പോർബന്തറിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗാന്ധിജി തൻ്റെ ഉപരിപഠനം ഇംഗ്ലണ്ടിലും പൂർത്തിയാക്കി. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഗാന്ധിജി സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചു. സത്യത്തെയും അഹിംസയെയും മുൻനിർത്തിയായിരുന്നു ഗാന്ധിജിയുടെ പോരാട്ടങ്ങളെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ദണ്ഡിയാത്ര ആയിരങ്ങളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൂട്ടിച്ചേർത്തു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത ഏക വ്യക്തിയാണ് ഗാന്ധിജി. അതുകൊണ്ട് തന്നെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കമിട്ടു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ജനങ്ങളിലേക്ക് പകരുകയും ചെയ്തു. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ നീണ്ട ബ്രിട്ടീഷ് ഭരണത്തെയാണ് ഗാന്ധിജി സത്യത്തെയും അഹിംസയെയും ആയുധമാക്കി ഇല്ലാതെയാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ലളിതമായ ജീവിതം കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായ ഗാന്ധിജിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിച്ചു പോരുന്നു. ജാതിമത വ്യത്യാസം കൂടാതെ എല്ലാവരെയും ഒരുപോലെ കാണുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിലും ഗാന്ധിജി വളരെയധികം പരിശ്രമിച്ചു. ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും, എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം എന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആദ്യം നമ്മളെ അവഗണിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തു. എന്നാലും അവസാനം സ്വാതന്ത്ര്യമെന്ന വിജയം നമ്മുടെ കൈകളിലെത്തി. ഇന്ന് സമൂഹത്തിൽ സത്യവും അഹിംസയും ഐക്യവും വളരെ കുറവാണ്. എന്നിരുന്നാലും നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ആ മഹാത്മാവ് സമ്മാനിച്ച സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാതെ കാത്തു സംരക്ഷിക്കാനുള്ള ചുമതല നമ്മൾ ഓരോരുത്തർക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ജയ് ഹിന്ദ്.